തൃക്കൈപ്പറ്റ വില്ലേജിലെ സുഹറയുടെ പറമ്പിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ടാണ് പിഴയടയ്ക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവ് പുറത്തിറക്കിയത്. അനധികൃതമായി മരം മുറിച്ചതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിഴ ഈടാക്കുമെന്ന് കളക്ടർ അറിയിച്ചു. സമാനമായ രീതിയിൽ മുട്ടിൽ മരമുറി കേസിലും പിഴ ഈടാക്കാനാണ് നീക്കമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
വയനാട് അനധികൃത മരമുറി കേസിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിഴ ഈടാക്കുമെന്ന് ജില്ലാ കളക്ടർ. തൃക്കൈപ്പറ്റ വില്ലേജിൽ സുഹ്റയുടെ പറമ്പിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് പിഴ ചുമത്തിയിരുന്നു. എന്നാൽ പിഴത്തുക ഈടാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ റവന്യൂ റിക്കവറി നടപടികൾ ഒഴിവാക്കിയെന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് വൈകിപ്പിക്കുകയായിരുന്നു. പൊതുപ്രവർത്തകൻ PK Muraleedharan അയച്ച വക്കീൽ നോട്ടീസിന് മറുപടിയായാണ് ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടറുടെ വിശദീകരണം. 37,27,000-ത്തിലേറെ രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. പിഴ ഈടാക്കാനുള്ള നടപടി പുരോഗമിക്കുന്നതോടെ അഗസ്റ്റിൻ സഹോദരന്മാർ മുറിച്ച മരങ്ങളുടെ ഉടമസ്ഥർക്കും സമാന നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. കർഷകർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്ന സർക്കാരിന്റെ വാക്ക് പാഴ്വാക്കാകുമെന്ന് ഇതോടെ ഉറപ്പായി. തൃക്കൈപ്പറ്റ വില്ലേജിലെ നടപടിക്ക് സമാനമായി മുട്ടിലും നിയമ നടപടികൾ വേണ്ടിവരും. അങ്ങനെയെങ്കിൽ റവന്യൂ വകുപ്പിന്റെ നിയമ നടപടികളിൽ പ്രതിസ്ഥാനത്തെത്തുക കർഷകരാണ്. കർഷകർക്കെതിരെ നടപടി സ്വീകരിക്കില്ലെന്ന സർക്കാരിന്റെ ഉറപ്പ് ഇതോടെ നടപ്പാകില്ലെന്ന് വ്യക്തമാവുകയും ചെയ്യുകയാണ്. ന്യൂസ് ഡെസ്ക് ജനം.